ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന പ്രദേശം അന്ന് ഘോരമായ കാടായിരുന്നു. ഒരിക്കൽ ഒരു വേടൻ വിറകു ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയി. ആ സമയം ഒരു സർപ്പം വേടനു നേരെ വരുന്നതായി അയാൾ കണ്ടു. അത് തന്നെ ദംശിക്കുമോ എന്ന് വേടന് ഭയമുണ്ടായി. അയാൾ തന്റെ മഴുകൊണ്ട് പാമ്പിനെ വെട്ടി. അത്ഭുതമെന്നു പറയട്ടെ, അത് ചത്തില്ല. വെട്ടുകൊണ്ട പാമ്പ് തന്നെ ആക്രമിക്കുമെന്ന് അയാൾ ഭയപ്പെട്ടു. അതിനെ കൊല്ലാതെ സ്വസ്ഥമായി മടങ്ങാൻ കഴിയില്ലെന്ന വിശ്വാസം പാമ്പിനെ തിരയാൻ അയാളെ പ്രേരിപ്പിച്ചു. തിരയുന്നതിനിടയിൽ കുളക്കരയിലെ ചിതൽപ്പുറ്റിനു മുകളിൽ സർപ്പത്തെ കണ്ടു. അയാൾ തന്റെ മഴുകൊണ്ട് സർപ്പത്തെ ലക്ഷ്യമാക്കി വെട്ടി. വെട്ടുകൊണ്ട് ചിതൽപ്പുറ്റുടഞ്ഞു. അതിൽ നിന്നും ശക്തമായ ജലപ്രവാഹമുണ്ടായി. വേടന് ഭയവും അമ്പരപ്പും ഒന്നിച്ചുണ്ടായി. അപ്പോൾ ഒരു വൃദ്ധനായ സന്യാസി വേടന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടയിൽ വേടനെ കാണാതെ വേടത്തിയും മകനും വിഷമിച്ചിരിക്കുകയായിരുന്നു.